അപ്പോ യാ അയ്യുഹല്ലദീന ആമനൂ, ഓ മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ച് പറഞ്ഞതാ പള്ളിയിൽ ജുമാക്ക് വരണമെന്ന്. അല്ലാത്തവരെ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അവർ വരുത്തൂല. വരാത്ത വകയിൽ നമ്മളൊന്നും ഒരു സൗഹാർദ്ദം കാണിച്ചില്ല എന്ന് പറയേയില്ല. യാ അയ്യുഹല്ലദീന ആമനൂ. ഇതുപോലെ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. ഓ ഈമാനുള്ളവരെ, നിങ്ങൾ നോമ്പെടുക്കണം, പരിശുദ്ധ റമദാനിൽ നോമ്പെടുക്കണം. അവിടെ അമുസ്ലിം സഹോദരന്മാരോട് നോമ്പെടുക്കാൻ പറഞ്ഞിട്ടില്ല, എടുത്തിട്ട് കാര്യവുമില്ല. സുബ്ഹാനല്ലാഹ്, അത് മുസ്ലിങ്ങളോടാണ്. ഇതുപോലെ മുസ്ലിമീങ്ങളോട് ഒരുപാട് കൽപ്പനകൾ ഉണ്ട്. നിങ്ങൾ മുറക്ക് നിസ്കാരം നിർവഹിക്കണം. അതേ മുസ്ലിമീങ്ങളോട് ധാരാളം കൽപ്പനകളുണ്ട്. സുബ്ഹാനല്ലാഹ്, വഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം. ഈമാനുള്ളവരോട് പറയൂ നബിയേ, അവർ അന്യ സ്ത്രീകളിലേക്ക് നോക്കാൻ പാടില്ല. വഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന. ഈമാനുള്ള സ്ത്രീകളോട് പറയൂ നബിയേ, അവർ അന്യപുരുഷന്മാരിലേക്ക് നോക്കാൻ പാടില്ല. യഗ്ളു യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. അവർ അവരുടെ സ്വകാര്യ അവയവങ്ങൾ സൂക്ഷിക്കണം. അതേ അനധികൃതമായി ഒരിക്കലും തന്നെ അവർ അത്തരം അവയവങ്ങൾ ഉപയോഗപ്പെടുത്താൻ പാടില്ല. അതുപോലെ അന്യസ്ത പുരുഷന്മാരിലേക്ക് അവർ നോക്കിക്കണ്ട് ആസ്വദിക്കാൻ പാടില്ല. അതേ വയഹ്ഫദൂ ഫുറൂജഹും ദാലിക അസ്കാലഹും. പുരുഷന്മാർ അവരും അവരുടെ അവയവങ്ങൾ, രഹസ്യാവയവങ്ങൾ സൂക്ഷിക്കണം. ദാലിക അസ്കാലഹും, അതാണ് അവർക്ക് പരിശുദ്ധിയുള്ളത്. അതാണ് ശരിയായ ആശയം. ഇത് മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് പറയാൻ പറഞ്ഞതാ. അത് പറയേണ്ടത് ആരാ? ഖുർആൻ പറയേണ്ടത് പണ്ഡിതന്മാരാ. അത് പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ പിന്നെ മുസ്ലിമിന്റെ പേരുള്ളവരും മുസ്ലിമിന്റെ പേരില്ലാത്തവരും ആരും നിങ്ങൾ എന്താ എങ്ങനെ മുസ്ലിമീങ്ങളോട് പറയുന്നത് എന്ന് ആരും ചോദിക്കണ്ട. കാരണം ഇത് പറയാൻ പണ്ഡിതന്മാർ ഏറ്റെടുത്ത ഉത്തരവാദിത്തം അതവർ നിർവഹിച്ചുകൊണ്ടേയിരിക്കും. ഇതുപോലെ അള്ളാഹു തആല വിളിച്ചു പറയാണ്, സല്ലു അലൈഹി, നബി തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. ആരോടാ പറഞ്ഞത്? ജോസഫിനോടല്ല, അതേ കുമാരനോടല്ല. പറഞ്ഞത് ആരോടാണ്? അതേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വിശ്വസിക്കുന്നവർ, ആ നബിയെ അംഗീകരിക്കുന്നവർ, ഖുർആനിനെ അംഗീകരിക്കുന്നവർ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ, പാരത്രിക ലോകമുണ്ടെന്ന് വിശ്വസിക്കുന്നവർ, അവരോടാ പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനൂ, ഓ മുഅ്മിനീങ്ങളെ, സല്ലൂ അലൈഹി, നബി തങ്ങളുടെ പേരിൽ നിങ്ങൾ സലാത്ത് നിർവഹിക്കണേ. നേരത്തെ പറഞ്ഞു, ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി. അല്ലാഹു തആല അവന്റെ മലക്കുകളും യുസല്ലൂന അലൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതങ്ങനെ സല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് പറഞ്ഞു എന്നാണോ അതിന്റെ അർത്ഥം? അല്ല. അതിന്റെ അർത്ഥം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദരപൂർവം അനുഗ്രഹങ്ങൾ ചൊരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. മറ്റൊരർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം അള്ളാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം പറയുന്നു എന്നാണ്. അങ്ങനെ തഫ്സീറുകൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തആല അനുഗ്രഹം നൽകുന്നു. ഇനി അതിന്റെ ശേഷം നോക്കൂ നിങ്ങൾ, വമലായികത്തുഹു, അള്ളാഹുവിന്റെ മലക്കുകൾ അവരെന്താ ചെയ്യാ? അനുഗ്രഹം കൊടുക്കുന്നവൻ പടച്ചവനാണല്ലോ. ആ മലക്കുകൾ എന്താ ചെയ്യാ? അനുഗ്രഹം കൊടുക്കാൻ വേണ്ടി പറയാ. അതാണ് ആദരപൂർവമുള്ള അനുഗ്രഹം. അർ-റഹ്മത്തുൽ മഖ്റൂനത്തു ബിത്തഅ്ലീം, അതിനാണ് സലാത്ത് എന്ന് പറയുന്നത് എന്ന് ഫത്ഹുൽ മുഈനിലുണ്ട്. ആദരപൂർവം ബഹുമാനപൂർവം ചെയ്യുന്ന ഗുണം, അതാണ് സലാത്ത്. വെറും ഗുണം അല്ല, ആദരപൂർവം അല്ലാതെ സഹതാപപൂർവം അല്ല. അതേപോലെ തന്നെ ഏതോ നിലയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നതല്ല, ബഹുമാനാദരവോടുകൂടെ ചെയ്യുന്ന ഗുണം. ആ ഗുണം അല്ലാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നു. അള്ളാഹുവിന്റെ മലക്കുകൾ അത് ചെയ്യണം എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നു. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദരപൂർവമുള്ള അനുഗ്രഹം നൽകണേ. സുബ്ഹാനല്ലാഹ്. കൊടുക്കും, നമ്മളെ കൊണ്ട് കഴിയോ? അനുഗ്രഹം നൽകാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ അതിന്റെ ഉദ്ദേശം എന്താണ്? എല്ലാവരും എഴുതിയിട്ടുള്ള സ്വലാത്ത് ചൊല്ലണം. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഏതൊരു വാക്കും ഏത് അർത്ഥത്തിൽ ഉപയോഗിച്ചു എന്നതല്ലേ നോക്കേണ്ടത്. ഇരുന്നോളെ. നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദരപൂർവ്വം അനുഗ്രഹം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ. അപ്പൊ പിന്നെ അതിന്റെ ഉദ്ദേശം എന്താണ്? അതിന്റെ ഉദ്ദേശം നമ്മളോട് കഴിയാത്ത ഒരു കാര്യം പറഞ്ഞാൽ കഴിയുന്നവനോട് പറയുക എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളോട് സല്ലു, നിങ്ങൾ സലാത്ത് നിർവഹിക്കുവീൻ എന്ന് പറഞ്ഞപ്പോൾ അനുഗ്രഹം നൽകുവീൻ എന്നാണ് ആ വാക്കിന്റെ നേരെ അർത്ഥം. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ടത് കഴിയില്ല. അതുകൊണ്ട് കഴിയുന്ന പടച്ചവനോട് അങ്ങോട്ട് പറയാണ്, അല്ലാഹുമ്മ സല്ലി, അല്ലാഹുവേ ഞങ്ങളെ കൊണ്ടതിന് കഴിയൂല, അതുകൊണ്ട് നീ മഹത്തായ അനുഗ്രഹം നബി തങ്ങൾക്ക് ചെയ്യണേ. ഇതിനാണ് നമ്മൾ സലാത്ത് ചൊല്ലുക എന്ന് പറയുന്നത്. അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്, അല്ലാഹുമ്മ സല്ലി, നീ മഹത്തായ അതേ ആദരപൂർവമുള്ള ഗുണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകണേ. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടിയും നിങ്ങൾ അള്ളാഹുവിനോട് പറയണം. ഇതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, നിസ്കാരം നിർവഹിക്കുന്ന സമയത്ത് അത് നമ്മുടെ അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് നിസ്കാരം. ആ നിസ്കാരത്തിൽ നിർബന്ധമായും നമ്മൾ നബി തങ്ങളെ പേരിൽ സലാത്ത് ചൊല്ലണം, നബി തങ്ങളെ പേരിൽ സലാം പറയണം. അതല്ലേ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം എന്ന് തുടങ്ങിയിട്ട് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിസ്കാരത്തിൽ സ്വലാത്ത് നിർവഹിക്കുന്നു. നിർബന്ധമാണത്, സുന്നത്തല്ല. സലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. കാരണം അള്ളാഹു പറഞ്ഞത് സല്ലു, നിങ്ങൾ സലാത്ത് നിർവഹിക്കണം എന്നാണ്. അള്ളാഹു ഒരു കാര്യം കൽപ്പിച്ചാൽ മുതഅല്ലിമീങ്ങൾക്കറിയാം അൽ അംറു ലിൽ വുജൂബി, അത് നിർബന്ധ കൽപ്പനയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് സലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്, നിസ്കാരത്തിൽ അത് നിർവഹിക്കുകയാണ്. ഇനിയോ സല്ലിമൂ തസ്ലീമാ, നബി തങ്ങൾക്ക് സലാം പറയണമെന്ന് ഖുർആൻ പറഞ്ഞതാണ്. ആ സലാമാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മൾ സലാം പറയുകയാണ്. സലാമുൻ അലൈക അയ്യുഹൻ നബിയ്യു എന്നെങ്കിലും പറയാതെ നിസ്കാരം ശരിയാവൂല. അതേ, നിസ്കാരം ശരിയാകൂല. ഇതുപോലെ സലാത്ത് ചൊല്ലാതെ നിസ്കാരം ശരിയാകൂല. സലാത്തും സലാമും നിർബന്ധമായ സ്ഥലമാണ് നിസ്കാരം. ഇതേപോലെ തന്നെ ജുമഅയുടെ ഖുതുബയും അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ഖുതുബ ശരിയാകൂല, ഖുതുബ സഹീഹാകൂല, നിർബന്ധമാണ്. സുബ്ഹാനല്ലാഹ്, ചില പുത്തൻവാദികളുണ്ട്. അവര് ഓ മൊയ്യത്ത് വയല് മണവാട്ടി ഉറൂസ്, ഇതിങ്ങനെ കൊല്ല രണ്ടു കൊല്ലത്തിലൊരിക്കൽ, അല്ലെങ്കിൽ കൊല്ലത്തിലൊരിക്കൽ, അഞ്ചു കൊല്ലത്തിലൊരിക്കൽ, അങ്ങനൊക്കെ പല സ്ഥലത്തും നടക്കുമ്പോൾ അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവരും അവരുടെ ഖുതുബയിൽ സലാത്ത് ചൊല്ലാറുണ്ട്. മലയാളത്തിലാണ് ഖുതുബ നടത്തുന്നതെങ്കിലും നിസ്കാരം ബാത്തിലാക്കിയിട്ടാണെങ്കിലും സലാത്ത് ചൊല്ലാറുണ്ട്. നിങ്ങൾ ചോദിച്ചു നോക്കണം. അങ്ങനെ പതിവായി എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച ഖുതുബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് ചൊല്ലി, അങ്ങനെ ഒരു ഹദീസ് അവരെ കൈവശമുണ്ടോ എന്ന് ചോദിച്ചു നോക്കണം. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പണ്ഡിതന്മാർ ജുമുഅ ഖുതുബയിൽ സലാത്ത് ചൊല്ലണം എന്ന് പറഞ്ഞപ്പോ അതിന് തെളിവുദ്ധരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവായി അങ്ങനെ ചൊല്ലി എന്നല്ല, ചൊല്ലിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല, ചൊല്ലി എന്ന റിപ്പോർട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. പിന്നെ എന്താണ് തുഹ്ഫയിൽ, നിഹായയിൽ, ശാഫിഈ മദ്ഹബിലെ ഗ്രന്ഥങ്ങളിൽ അതിന് തെളിവ് പറഞ്ഞത് എന്താണ്? അതേ ഖുതുബ എന്ന് പറയുന്നത് ലിഅന്നഹു ലിഅന്നഹാ ഇബാദത്തുൻ, അതൊരു വലിയ ഇബാദത്താണ്. ഇഫ്തഖറത് ഇലാ ദിക്രില്ലാഹി, അതിൽ അള്ളാഹുവിനെ പറയൽ, അള്ളാഹുവിനെ പറയൽ ആവശ്യമായ ഇബാദത്താണ്. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് എന്ന് പറയണം ഖുതുബയിൽ. ഫഫ്തഖറത് ഇലാ ദിക്രി റസൂലില്ലാഹി, അള്ളാഹുവിനെ പറയുന്നിടത്തെല്ലാം അവന്റെ റസൂലിനെ പറയണം. അള്ളാഹ് പറഞ്ഞില്ലേ വറഫഅനാ ലക ദിക്റക്, അതേ എവിടെയെല്ലാം എന്നെ കുറിച്ച് പറയുന്നുണ്ടോ അവിടെയെല്ലാം നബിയെ തങ്ങളെക്കുറിച്ചും പറയപ്പെടണം. അങ്ങനെ പറഞ്ഞതിനാൽ അത് മുജാഹിദ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറാണ്. അത് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു കിതാബ് റിസാലയിൽ എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. ആ നിലക്ക് അള്ളാഹുവിനെ പറഞ്ഞ സ്ഥലമാണ് ഖുതുബ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെയും പറയണം. അതിനാൽ അൽഹംദുലില്ലാ പോരാ, സ്വലാത്തും കൂടി നിർവഹിക്കണം. അതാണ് അതിന്റെ തെളിവ്. അല്ലാതെ നബി തങ്ങൾ പതിവായി എല്ലാ ആഴ്ചയും ഓതി ചൊല്ലി എന്നല്ല, അപ്പൊ നബി തങ്ങൾ ഒരു കാര്യം പതിവാക്കിയിട്ടില്ലെന്ന് അല്ലെങ്കിൽ പതിവാക്കിയെന്ന് തെളിവ് കിട്ടാത്തതിനാൽ ഒരു നല്ല കാര്യം പതിവാക്കിക്കൂടാ എന്ന് ചിന്തിക്കുന്നത് വിവരക്കേടാണ്, അറിവ് കേടാണ്, അവര് തന്നെ പ്രാവർത്തികമാക്കുന്നതിന് എതിരാണ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്, ചിലര് അഡ്രസ്സ് തരികയാണ്. അതേ, ഒരു ഉറൂസിന് പോകുമ്പോ ഞാനിപ്പോൾ കുറച്ചപ്പുറത്ത് ഒരു വലിയ സയ്യിദിന്റെ ആണ്ട് നേർച്ചക്ക് പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്ത് വരികയാണ്. ഞാൻ ചോദിച്ചു, ആ സയ്യിദിന്റെ പേരറിയോ? അപ്പോൾ പറഞ്ഞു, പേരറിയില്ല. പേരറിയാത്തതുകൊണ്ട് സയ്യിദല്ലാതിരിക്കുമോ? സുഹൃത്തുക്കളെ, പഴയ കാലത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പല പള്ളികളുമുണ്ട്. ആ പള്ളിയുടെ ആധാരം കൈവശമില്ലാത്തത് കൊണ്ട് അത് പള്ളിയല്ലാതിരിക്കുമോ? ആ പള്ളി വഖഫ് ചെയ്തത് ആരാണെന്ന് പേരറിയാത്തത് കൊണ്ട് അത് വഖഫല്ലാതിരിക്കുമോ? ഇതുപോലെ ഒരു മഹാനാണെന്നോ മഹതിയാണെന്നോ നൂറ്റാണ്ടുകളായി ജനങ്ങൾ, മുസ്ലിം ജനങ്ങൾ, പണ്ഡിതന്മാരടക്കം അംഗീകരിച്ചു വരുന്ന ഒരു വ്യക്തിയുടെ പേര് കിട്ടിയില്ലെങ്കിൽ അതിന്റെ പേരിൽ അദ്ദേഹം മഹാനല്ലെന്ന് പറയാനൊക്കുമോ? സുബ്ഹാനല്ലാഹ്, പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, വമിൻഹും മൻ ഖസസ്നാ അലൈക വമിൻഹും മൻ ലം നഖ്സുസ് അലൈക. അമ്പിയാക്കളുണ്ട് അല്ലാഹുവിന്, അവരിൽ ചിലരെ കുറിച്ച് തങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ചിലരെ കുറിച്ച് പറഞ്ഞു തന്നിട്ടില്ല. പറഞ്ഞു തരാത്ത നബിമാരെ കൊണ്ട് വിശ്വസിക്കാതെ ഒരാൾക്ക് മുസ്ലിമാകാമോ? അള്ളാഹു പറഞ്ഞ എല്ലാ മുസ്ലിങ്ങളിലും എല്ലാ നബിമാരിലും വിശ്വസിക്കണമല്ലോ. പേര് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അള്ള പറഞ്ഞേച്ച മുഴുവൻ മുർസലീങ്ങളെ കൊണ്ടും ഞാൻ വിശ്വസിച്ചു, അള്ള പറഞ്ഞേച്ച എല്ലാ നബിമാരെ കൊണ്ടും വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിക്കണമെന്നല്ലേ ഇസ്ലാമിന്റെ കൽപ്പന. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദ് ശുഹദാക്കളുടെ ഖബർ കൊല്ലത്തിലൊരു തവണ പ്രത്യേകം സിയാറത്ത് ചെയ്തത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ കൊല്ലത്തിലൊരു പ്രാവശ്യമോ രണ്ട് കൊല്ലത്തിലൊരു പ്രാവശ്യമോ അഞ്ച് കൊല്ലത്തിലൊരു പ്രാവശ്യമോ അത് ഇഷ്ടം പോലെയാകാം. ഏതുപോലെ ഉറൂസിനെ വിമർശിക്കുന്ന ആളുകൾ അഞ്ച് കൊല്ലത്തിലിടക്ക് സമ്മേളനം നടത്തിയിട്ട് അവരുടെ പ്രസ്ഥാനം വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പുത്തൻവാദികളുണ്ട്. ചിലർ കൊല്ലം തോറും വാർഷികം നടത്തുന്നവരുണ്ട്. ഇതുപോലെ അതാ പല സ്ഥാപനങ്ങളും കൊല്ലത്തിൽ വാർഷികം നടത്തുന്നവരുണ്ട്. സിറാജുൽ ഹുദ പോലെ കുറെ കൊല്ലം കഴിയുമ്പോൾ മാത്രം ഒന്ന് നടത്തുന്നവരുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. അതേ, അവിടെ എല്ലാം കാണിക്കുന്നതും മനസ്സിലാക്കി കൊടുക്കുന്നതും ഈ ചെയ്യുന്ന പ്രവർത്തനം എന്തിന്റെ പേരിൽ? മഹാന്മാരെ ബഹുമാനിച്ചതിന്റെയും സ്നേഹിച്ചതിന്റെയും പേരിലാണ്. വമൻ യുഅസ്സിം ദാലിക വമൻ യുഅസ്സിം ഹുറുമാത്തില്ലാഹി ഫഹുവ ഖൈറുൽ ലഹു. പടച്ചവൻ ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുന്നവൻ ഫഹുവ ഖൈറുൽ ലഹു, അതവന് ഖൈറാണെന്ന് ഖുർആൻ പറയുന്നു. അത് ഖൈറല്ല എന്ന് പറയാൻ ഇവിടെ ആരെയും അല്ലാഹു അധികാരപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉറൂസുകൾക്കെതിരെയോ ആണ്ട് നേർച്ചകൾക്കെതിരെയോ സിയാറത്തിനെതിരെയോ സലാത്ത് ചൊല്ലുന്നതിനെതിരെയോ സലാത്തിന്റെ വാർഷികം നടത്തുന്നതിനെതിരെയോ അതിനൊന്നും വിവരമില്ലാതെ വിരൽ ചൂണ്ടിപ്പോകണ്ട. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ സലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്, സലാം പറയൽ നിർബന്ധമാണ്, നിസ്കാരത്തിൽ അത് നിർബന്ധമാണ്, സലാത്ത് ചൊല്ലൽ ഖുതുബയിൽ നിർബന്ധമാണ്. വേറെ ഒരു വലിയ സംഗതിയാണല്ലോ മയ്യിത്ത് നിസ്കാരം. അത് മയ്യത്തിന്റെ ഗുണത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ്, നമുക്ക് പടച്ചവന്റെ അടുക്കൽ കൂലി കിട്ടാനുമാണ്. സുബ്ഹാനല്ലാഹ്, ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. മനുഷ്യന്മാർക്ക് അവർ ചെയ്തത് മാത്രമേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് മരിച്ചവരുടെ പേരിലൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറയുന്നവർ മയ്യിത്ത് നിസ്കരിക്കാറുണ്ട്. അതാരെ ഗുണത്തിനാ? മയ്യിത്ത് നിസ്കരിക്കുന്നത് ആരെ ഗുണത്തിനാ? മയ്യിത്തിന്റെ ഗുണത്തിനല്ലേ? അപ്പോൾ ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കർമ്മത്താൽ മരിച്ചവർക്ക് ഫലം കിട്ടുന്നുണ്ട്. പക്ഷെ ആ മയ്യത്ത് നിസ്കരിച്ചതിന്റെ പ്രതിഫലം മയ്യത്ത് നിസ്കരിച്ചവന് കിട്ടും, ഫലം മയ്യത്തിനും കിട്ടും, ഗുണം മയ്യത്തിനും കിട്ടും. ഓ സുഹൃത്തുക്കളെ, അതുപോലെ മയ്യത്തിന്റെ പേരിൽ ഖുർആൻ ഓതിയാൽ ഖുർആൻ ഓതിയതിന്റെ പ്രതിഫലം ഓതിയവന് കിട്ടും, അതിന്റെ ഫലം മയ്യത്തിനും കിട്ടും. ഇത് സ്വാഭാവികമാണ്. അതേ മയ്യത്ത് നിസ്കാരത്തിൽ ഫാത്തിഹ ഓതുന്നുണ്ട്, അതിന്റെ പ്രതിഫലം ആ നിസ്കരിച്ചവന് കിട്ടും, അതിന്റെ ഗുണം മരിച്ച മയ്യത്തിനും കിട്ടും. അതുപോലെ മയ്യത്ത് നിസ്കാരത്തിൽ ദിക്ർ ചൊല്ലുന്നുണ്ട്, അല്ലാഹു അക്ബർ എന്നത് ദിക്റാണ്, അതിന്റെ പ്രതിഫലം മയ്യത്ത് നിസ്കരിക്കുന്നവന് കിട്ടും, ആ ദിക്റിന്റെ ഫലം അത് മയ്യത്തിന് കിട്ടും. മയ്യത്ത് നിസ്കാരത്തിലും സലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. ആ സലാത്ത് ചൊല്ലിയതിന്റെ പ്രതിഫലം ആ നിസ്കരിക്കുന്നവന് ലഭിക്കും, അതിന്റെ ഫലം ഈ മയ്യത്തിനും കിട്ടും. അങ്ങനെ സലാത്ത് മയ്യത്ത് നിസ്കാരത്തിലും വുജൂബാണ്, സുന്നത്തല്ല. യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇനി മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ, രണ്ടാമത്തെ തക്ബീറിന് ശേഷം സലാത്ത് ചൊല്ലുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ എന്ന് അള്ളാഹുവിനെ സ്തുതിച്ചാൽ നല്ലതാണ്. ഇതേപോലെ ആ സലാത്തിന് ശേഷം നമ്മൾ സാധാരണ ചൊല്ലുന്ന സലാത്ത് നിസ്കാരത്തിലുള്ള സലാത്താണ്. നിസ്കാരത്തിലെ സലാത്തിൽ സലാം ചൊല്ലൽ ഇല്ല, കാരണം അത് അത്തഹിയ്യാത്തിൽ ആദ്യം ചൊല്ലിപ്പോയിട്ടുണ്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. അതുകൊണ്ട് മയ്യിത്ത് നിസ്കാരത്തിൽ സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിനുശേഷം നബി തങ്ങളുടെ പേരിൽ സലാം ചൊല്ലലും പുണ്യമാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് മയ്യിത്ത് നിസ്കാരത്തിൽ ചൊല്ലാം. സലാം ചൊല്ലൽ സുന്നത്താണ്, സലാത്ത് ചൊല്ലൽ നിർബന്ധമാണ്. ഓ സുഹൃത്തുക്കളെ, അങ്ങനെ സലാത്ത് നിർബന്ധമായ സ്ഥലങ്ങൾ ഉണ്ട്, സലാത്ത് ചൊല്ലൽ സുന്നത്തായ ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ട്. അതിൽ നമ്മൾ പ്രസംഗം തുടങ്ങുമ്പോൾ സലാത്ത് ചൊല്ലണം. പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളും സബ്ഖിൽ വന്നിരുന്നിട്ട് ഉസ്താദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇങ്ങനെ സലാത്തും തശഹുദും അതുപോലെ ബിസ്മിയൊക്കെ ചെല്ലുമ്പോൾ ചില കുട്ടികൾ ഇങ്ങനെ ചുണ്ട് കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും, അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയും. ഇവിടെ ഈ പങ്കെടുത്ത മുതഅല്ലിമീങ്ങളൊന്നും അങ്ങനെ അതവില്ലാത്തവരാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ആകാൻ പാടില്ല. നമ്മളും ഹംദും സലാത്തും ഒക്കെ ചൊല്ലണം, അത് വലിയ ബറക്കത്താണ്. അതുപോലെ നമ്മൾ പള്ളിയിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലുന്നതിന്റെ പുറമെ സലാത്ത് ചൊല്ലണം, സലാം ചൊല്ലണം. അങ്ങനെ തുടങ്ങി ഒരുപാട് സ്ഥലങ്ങൾ സലാത്തും സലാമും സുന്നത്തായ സ്ഥലങ്ങൾ ഉണ്ട്. ആളുകൾ മീറ്റ് ചെയ്യുമ്പോൾ പണ്ട് കാലത്തൊക്കെ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് കൈപിടിക്കലുണ്ട് പഴയ മനുഷ്യന്മാർക്ക്. അത് മീറ്റ് ചെയ്യുമ്പോൾ സലാത്ത് സുന്നത്താണ്.
ഇതുപോലെ ഒരു സദസ്സ് പിരിയുമ്പോൾ സലാത്ത് പുണ്യമാണ്. അതാണ് മൂന്ന് സലാത്ത് ചൊല്ലി പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. സലാത്ത് ചൊല്ലുക, പിരിയുന്ന സമയത്ത് സലാത്ത് സുന്നത്താണ്. അങ്ങനെ സലാത്ത് സുന്നത്തുള്ള ധാരാളം സ്ഥലങ്ങൾ ഉണ്ട് എന്നതിന്റെ പുറമെ എപ്പോഴും സലാത്ത് വർദ്ധിപ്പിച്ചാൽ വലിയ പുണ്യമാണ്. ധാരാളം സലാത്ത് ചൊല്ലുക, എത്ര വർദ്ധിപ്പിക്കാൻ കഴിയുമോ അത്രയും സലാത്ത് ചൊല്ലുക. വെള്ളിയാഴ്ച രാവും പകലുമാകുമ്പോൾ സലാത്ത് ധാരാളം വർദ്ധിപ്പിക്കുക. ഏറ്റവും ചുരുങ്ങിയത് മുന്നൂറ് സലാത്തെങ്കിലും ചൊല്ലണം. നമുക്കിപ്പോ സമയമില്ല. അങ്ങോട്ട് എല്ലാവരും എഴുന്നേറ്റ് സലാത്ത് ചൊല്ലിയാൽ സലാത്തുൻ അലാ നൂരിൽ വജൂദി വ ആലിഹി വ അസ്ഹാബി ബദരിൻ സുമ്മ കുല്ലി സഹാബതി. നമുക്ക് അൽക്കഹ് പോതാൻ സമയമില്ല, സലാത്ത് ചൊല്ലാൻ സമയമില്ല. ആർക്കാ സമയമില്ലാത്ത? ഒരു പണിയില്ലാത്തവന്, ഒരു പണിയില്ലാത്തവന് സലാത്ത് ചൊല്ലാൻ സമയമില്ല, അൽക്കഹ് പോതാൻ സമയമില്ല. ഇരുന്നോളി. അങ്ങനെ ആകരുത്. നമുക്ക് പണിയുണ്ട്. നമ്മളെ പണി ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കലാണ്. അതിനാണ് നമ്മളെ പണി. അതിൽ ഏറ്റവും വലിയ സമ്പാദ്യമാണ് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി അടുക്കാനുള്ള വഴിയാണ് സലാത്ത് വർദ്ധിപ്പിക്കുക എന്നത്. നിങ്ങളിൽ ഞാനുമായി ഏറ്റവും ബന്ധമുള്ള ആള് അക്സറുഹും അലയ്യ സലാ, ഏറ്റവും കൂടുതൽ എൻ്റെ പേരിൽ സലാത്ത് നിർവഹിക്കുന്നവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അതുകൊണ്ട് സലാത്ത് ഞാൻ ധാരാളം ചൊല്ലുമെന്ന് പ്രതിജ്ഞയെടുക്കണം, സലാത്ത് വർദ്ധിപ്പിക്കണം. ഹബീബ് നബി തങ്ങളുമായുള്ള ബന്ധം കൊണ്ടല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ടല്ലേ ഇന്നും നിങ്ങൾ മദീനയിൽ ചെന്നാൽ, മദീനയിൽ റൗദയിലേക്ക് കടന്നാൽ, പഴയ കാലം പോലെ ഇപ്പൊ റൗദയിലേക്ക് കടക്കാൻ കഴിയില്ല, കൊല്ലത്തിലൊരു പ്രാവശ്യമേ അനുവദിക്കൂ. അങ്ങനെ നിങ്ങൾ റൗദയിലേക്ക് കടന്നാൽ, റൗദ എന്ന് പറയുന്നത് ഹബീബ് നബി തങ്ങളുടെ ശരീരം മറവ് ചെയ്യപ്പെട്ട സ്ഥലത്തിന്റെയും മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലമാണ്. അതേ നിങ്ങൾക്കറിയാം, മുഅ്മിനീങ്ങളുടെ ഖബറുകളൊക്കെ റൗദയാണ്. റൗദത്തും മിൻ റിയാദിൽ ജന്ന, മുഅ്മിനീങ്ങളെ മുത്തഖീങ്ങളെ ഖബർ അത് സ്വർഗ്ഗതോട്ടമാണെന്ന് ഹദീസിലുണ്ട്. സുബ്ഹാനല്ലാഹ്, ഔലിയാക്കളുടെ ഖബർ അത് സ്വർഗ്ഗതോട്ടമാണ്, റൗദയാണ്. എന്നാൽ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ മാത്രമല്ല, ഖബറിന്റെ പരിസരവും റൗദയാണ്. അതാണ് ഇമാം ബുഖാരി മാ ബാബു മാ ബാബു ഫദ്ലി മാ ബൈനൽ ഖബരി വൽ മിമ്പരി, നബി തങ്ങളുടെ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലത്തിന്റെ ബഹുമാനം എന്ന് പറയുന്ന അധ്യായം കൊടുത്തിട്ട് ആ അധ്യായത്തിൽ കൊടുക്കുന്ന ഹദീസാണ് മാ ബൈന ബൈതി വ മിമ്പരി റൗദത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ വീട്ടിന്റെയും, അഥവാ ആ വീട്ടിലാണ് അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത്, ആ വീട്ടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടക്കുള്ള സ്ഥലം റൗദത്തും മിൻ റിയാദിൽ ജന്ന, അത് സ്വർഗ്ഗതോട്ടത്തിൽ നിന്നുള്ള തോട്ടമാണെന്ന് പറഞ്ഞു. ആ റൗദയിൽ നിന്നിട്ട് അതേ നിങ്ങൾ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ വലിയ പടുകൂറ്റൻ ജാറത്തിന്റെ ചുമര് പള്ളിയുടെ ചുമരും കൂടിയാണ്. ഇപ്പൊ കുറെ ജാറ വിരോധികളുണ്ടല്ലോ, ജാറം പൊളിക്കണമെന്ന് പറയുന്നവരുണ്ടല്ലോ. അവരാലോചിക്കണം, ലോക മുസ്ലിങ്ങളെ കേന്ദ്രമായ മദീനയിൽ പള്ളിയുടെ ചുമരും നബി തങ്ങളുടെയും സിദ്ദീഖ് റളിയല്ലാഹു ഉമർ ഖത്താബിന്റെയും ജാറത്തിന്റെ ചുമരും ഒന്നാണ്. ആ ചുമരിന്റെ മേലെയുള്ള പദ്യമാണ് ഞാൻ തുടക്കത്തിൽ ചൊല്ലിയത്. യാ മൻ യഖൂമു മഖാമൽ ഹംദി മുൻഫരിദാ ലിൽ വഹീദിൽ ഫർദി ലം യൂലദ് വലം യലിദി. ലോകസട്ടാവായ പടച്ചവന്റെ കോടതിയിൽ യൗമ യഖൂമു റൂഹു വൽ മലായികതു സഫാ, മലക്കുകൾ മുഴുവനും മണിയണിയായി നിൽക്കുന്നു. ഒരാൾക്കും അവിടെ നിന്ന് കുതറി ഓടാനൊന്നും കഴിയൂല. മലക്കുകൾ വന്ന് നിൽക്കുകയാണ്. അതേ വജാഅ റബ്ബുക വൽ മലക്കു സഫൻ സഫാ വജീഅ യൗമൈദിൻ ബിജഹന്നം. അവിടേക്ക് ജഹന്നമിനെ കൊണ്ടുവരികയാണ്. അങ്ങനെ അണിയണിയായി എല്ലാവരും നിൽക്കുമ്പോ യൗമ യഖൂമു റൂഹു വൽ മലായികതു സഫാ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും സർവ്വ മലക്കുകളും നിൽക്കുന്നു. ലാ യതകല്ലമൂൻ, ഒരാളും മിണ്ടുന്നില്ല. ഓ സുഹൃത്തുക്കളെ, അവിടെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ജനങ്ങൾ വരുന്നു. അവരാദ്യം ആദം നബി അലൈഹി ഇസ്ലാമിനെ പോയി കണ്ടിരുന്നു, അവർക്ക് രക്ഷ കിട്ടിയില്ല. നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കണ്ടിരുന്നു, രക്ഷ കിട്ടിയില്ല. അതേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും ഈസാ നബി അലൈഹി ഇസ്ലാമിനെയും ഒക്കെ രക്ഷയ്ക്ക് വേണ്ടി, സഹായത്തിന് വേണ്ടി കാണുന്നുണ്ട്. പക്ഷേ അവിടെയൊന്നും തന്നെ അപ്പോൾ സഹായം കിട്ടിയില്ല. പുത്തൻവാദികൾ പറയും പോലെ മഹാന്മാരോട് സഹായം തേടിക്കൂടാ എന്നാണെങ്കിൽ ചോദിക്കട്ടെ, പടച്ചവന്റെ കോടതിയിൽ എത്തിയിട്ടും ഈ ശിർക്ക് ചെയ്യുകയാണോ മുസ്ലിമീങ്ങൾ? അല്ല അല്ല. ഇമാം ബുഖാരി അത് റിപ്പോർട്ട് ചെയ്യുമ്പോ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞില്ലേ, മുസ്ലിമീങ്ങളെ പതിവാണ് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അമ്പിയാക്കളെ സമീപിക്കലും അവരോട് സഹായം തേടലും മുസ്ലിമീങ്ങളെ പതിവാണ്. ആ പതിവനുസരിച്ച് പടച്ചവന്റെ കോടതിയിലും അമ്പിയാക്കളെ സമീപിക്കുകയാണ്. പക്ഷേ ആ സമയം പ്രത്യേക സമയമാണ്. പടച്ചവൻ വളരെ കോപമുള്ള സമയമാണ്. ഏത് പാപിയും ഹാജരാകുന്ന സമയമാണ്. അവിടെ ആരും രക്ഷക്കില്ല. അവസാനം നബി തങ്ങളെ സമീപത്ത് വന്ന് ഇശ്ഫഅ ലനാ, ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യണം നബിയെ എന്ന് പറയുമ്പോൾ പടച്ചവന്റെ അടുക്കലേക്ക് മധ്യവർത്തി വേണ്ട, റെക്കമെൻഡിനാള് വേണ്ട എന്നൊക്കെ പറയുന്ന അറിവ് കുറഞ്ഞവരില്ലേ? അതേ, പക്ഷേ അവിടെ റെക്കമെൻഡിന് ആവശ്യപ്പെടുമ്പോൾ അനലഹാ, അതിനുള്ളവനാണ് ഞാൻ, നിങ്ങളെ റെക്കമെൻഡ് ചെയ്ത് രക്ഷപ്പെടുത്താനുള്ളവനാണ് ഞാൻ എന്ന് സന്തോഷത്തിന്റെ മറുപടി പറയുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നു. നബി തങ്ങളോട് തല ഉയർത്താനും റെക്കമെൻഡ് ചെയ്യാനും പടച്ചവൻ ഓർഡർ ചെയ്യുന്നു. അങ്ങനെ യാ മൻ യഖൂമു മഖാമൽ ഹംദി മുൻഫരിദാ ലിൽ വഹീദിൽ ഫർദി ലം യൂലദ് വലം യലിദി.
ഏകനായ റബ്ബ്, ലം യലിദ്, അവൻ സന്താനമുണ്ടാക്കിയിട്ടില്ല, പടച്ചവന് മക്കളില്ല. വലം യൂലദ്, അവൻ സന്താനമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടവനുമല്ല. അത് മുസ്ലിമീങ്ങളെ വിശ്വാസമാണ്. ഞാൻ ഈ അടുത്തൊരു പാട്ട് കേട്ട്, ആര് പാടുന്നു? വ്യായാമം ഉണ്ടാകാൻ വേണ്ടിയുള്ള പാട്ടാൽ പോലും രാവിലെ തന്നെ വ്യായാമത്തിന് വേണ്ടി സുബ്ഹാനല്ലാഹ്, രണ്ട് അമുസ്ലിം സ്ത്രീയും ഒരു മുസ്ലിം സ്ത്രീയും ഒന്നിച്ച് നിന്നിട്ടൊരു പാട്ട് എൻ്റെ ഈ ഫോണിലുണ്ട്. ആ പാട്ട് പറയുന്നത് എന്താ? അള്ളാഹിനോട് പറയാണ്. പറയുന്ന അമുസ്ലിം സഹോദരന്മാരെ വിശ്വാസം നമ്മളെ വിശ്വാസമല്ലല്ലോ. അതുകൊണ്ട് അവർ പറയുന്നതിനെ പറ്റി അല്ല എന്റെ കംപ്ലൈന്റ്. ഈ മുസ്ലിം സ്ത്രീനെ കൊണ്ട് പാടിക്കുകയാണ് ഈ വ്യായാമക്കാര്. എന്നിട്ട് എല്ലാവരും ഭക്തിപൂർവ്വം ഇങ്ങനെ ജനഗണമന പാടുമ്പോൾ നിൽക്കുന്ന മാതിരി നിൽക്കുകയാണ്. എന്താ പാടുന്നത്? പടച്ചവനോട് പറയാണ്, ഞങ്ങളെല്ലാം നിന്റെ മക്കളാണ്. ഇത് ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന ആശയമാണ്. അത് മുസ്ലിം സ്ത്രീകളെ കൊണ്ട് പാടിക്കണ്ട, ആരും പാടാനും പോകണ്ട. ഇങ്ങനെ കുഫർ പാടിയാലേ ആരോഗ്യം ഉണ്ടാവുള്ളൂ. ആരോഗ്യമുണ്ടാകാൻ കുഫർ പാടണോ? ആരോഗ്യമുണ്ടാകാൻ മുസ്ലിം സ്ത്രീകളും അതുപോലെ തന്നെ നല്ല യുവാക്കളും ഒന്നിച്ചു തുള്ളണോ? എന്നാലേ ആരോഗ്യം ഉണ്ടാവുള്ളൂ. മുസ്ലിം പണ്ഡിതന്മാർ ഇതൊക്കെ നോക്കി നിൽക്കണമെന്നാണോ പലരും വിചാരിക്കുന്നത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഓ സഹോദരന്മാരെ, ലം യലിദ് വലം യൂലദ്, അള്ളാഹുവിന് മക്കളില്ല. നിങ്ങൾ ഇന്ന് രാത്രിയും നാളെ ഓതുകയും ചെയ്യേണ്ട സൂറത്തല്ലേ സൂറത്തുൽ കഹ്ഫ്. ലിയുൻദിറ മൻ, അതേ ലിയുൻദിറ അല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദാ, പടച്ചവന് മക്കളുണ്ടെന്ന് പറയുന്നവരെ താക്കീത് ചെയ്യാനാണ് ഖുർആൻ. അള്ളാഹ് പറഞ്ഞില്ലേ, കബുറത്ത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം, അവരെ വായിൽ നിന്ന് വരുന്ന പടച്ചവന്റെ മക്കൾ എന്ന് പറയുന്ന, പടച്ചവന്റെ മകൻ എന്ന് പറയുന്ന, ദൈവപുത്രൻ ദൈവപുത്രി എന്നൊക്കെ പറയുന്ന ആ ആശയമുണ്ടല്ലോ, അത് വളരെ ഗൗരവമുള്ള വാക്കാണ്. കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഇൻ യഖൂലൂന ഇല്ലാ കദിബാ, അത് സത്യമല്ല. പടച്ചവന് മക്കളില്ല, പടച്ചവൻ ഒരാളെ മകനുമല്ല. ഇത് ഉറച്ച വിശ്വാസമാണ് ഇസ്ലാമിന്റെ വിശ്വാസം. ആ വിശ്വാസത്തെ തകർത്ത് ഈമാൻ കളയുന്ന പാട്ട് പാടിയാൽ ആരോഗ്യം ഉണ്ടാവൂല കേട്ടോ. മറിച്ച് ഉള്ള ഈമാൻ നശിക്കലാണ്. അത് തന്നെയാണ് ഇന്നും ആ മദീനയിൽ റൗദയുടെ ചുമരിന്റെ മേലെ അവിടെ എഴുതി വെച്ച പദ്യം, യാ മൻ യഖൂമു മഖാമൽ ഹംദി മുൻഫരിദാ ലിൽ വാഹിദിൽ ഫർദി ലം യൂലദ് വലം യലിദി. ഏകനായ റബ്ബിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന നബിയേ, യമൻ തഫജറത്തിൽ അൻഹാറു നാബിഅതൻ മിൻ ഇസ്ബഇഹി ഫറവൽ ജൈസ ബിൽ മദദി. ഓ നബിയേ, അവിടുത്തെ സൈന്യം ദാഹിച്ച് വിശന്ന് വിഷമിക്കുമ്പോ ഓ നബിയേ, അള്ളാഹുവിന്റെ സഹായം അമ്പിയാക്കൾ മുഖേന ലഭിക്കും, ഔലിയാക്കൾ മുഖേന ലഭിക്കും, പലര് മുഖേനയും ലഭിക്കും. ആ നിലക്ക് ഓ നബിയേ, തങ്ങളോട് വളരെ താഴ്മയോടെ വെള്ളത്തിന് തേടിയപ്പോൾ കയ്യിന്റെ വിരലിനോട് വെള്ളം കൊടുത്ത് സഹായിച്ച നബിയേ.
മുജാഹിദും ജമാഅത്തൊന്നും കേൾക്കണ്ട, അവരെ ഭാഷയെ പച്ച ശിർക്കാണ് മദീനത്തെ പള്ളിന്റെ ചുമരുമേൽ എഴുതി വെച്ചത്. അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ച് തേടുകയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞു വന്നത് ഈ പദ്യം അവിടെ നമുക്ക് കാണാം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹായം നമുക്കെന്നും ആവശ്യമാണ്, ദുനിയാവിലും ആഖിറത്തിലും ആവശ്യമാണ്. ആ അള്ളാഹുവിന്റെ റസൂലുമായി അടുക്കാനുള്ള ഏറ്റവും വലിയ മാർഗം അക്സറുഹും അലയ്യ സലാ, ഏറ്റവും കൂടുതൽ എന്റെ പേരിൽ സലാത്ത് ചൊല്ലുന്നവർ. സലാത്ത് ധാരാളമായി ചൊല്ലണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചെറുപ്പക്കാരൊക്കെ എഴുന്നേറ്റ് നിൽക്കണം. ദൂരെ നിൽക്കുന്ന മുഅ്മിനീങ്ങളൊക്കെ മജ്ലിസിലേക്ക് വരണം. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു ഞങ്ങളെ മജ്ലിസ് നീ ദുആക്കുത്തരമുള്ള ധാരാളം ഖൈർ ലഭിക്കുന്ന മജ്ലിസായി കബൂൽ ചെയ്യണം റഹ്മാനെ. അൽഹംദുലില്ലാഹ്.